ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.
Muvattupuzha നഗരസഭ പത്താം വാർഡിൽ ചാലിക്കടവ് പാലത്തിന് അടിഭാഗത്ത് കാനയിലൂടെ ഒഴുകുന്ന മലിനജലം പ്രദേശവാസികൾക്ക് ദുരിതമാകുന്നു. കക്കൂസ് മാലിന്യം ഉൾപ്പെടെയാണ് ഈ കാനയിലൂടെ തുറന്നുവിടുന്നതെന്ന ആരോപണമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. നഗരസഭയോടും ജനപ്രതിനിധികളോടും വിവരങ്ങൾ ധരിപ്പിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നും നാട്ടുകാർ പറയുന്നു.
Muvattupuzha നഗരസഭയുടെ പത്താം വാർഡിൽ ഉൾപ്പെടുന്ന ചാലിക്കടവ് പാലത്തിന്റെ അടിഭാഗത്ത് താമസിക്കുന്ന പതിനഞ്ചോളം കുടുംബങ്ങളാണ് ദുരിതത്തിലായിരിക്കുന്നത്. വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും ഹോട്ടലുകളിൽ നിന്നും മലിനജലം വലിയ തോതിൽ ഈ കാനയിലൂടെ പുഴയിലേക്കൊഴുക്കുന്നു എന്ന ആരോപണമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. രാത്രികാലങ്ങളിൽ കക്കൂസ് മാലിന്യം ഉൾപ്പെടെ കാനയിലേക്ക് പുറന്തള്ളുന്നതായും നാട്ടുകാർ പറയുന്നു. ഈ കാനയിൽ കെട്ടിക്കിടക്കുന്ന മലിനജലം പ്രദേശത്തുള്ളവർക്ക് വലിയ ദുരിതമാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്നും നാട്ടുകാർ പറയുന്നു. രൂക്ഷമായ ദുർഗന്ധവും കൊതുക് ശല്യവും മൂലം ജനങ്ങൾ നിത്യരോഗികളായി മാറുന്ന സാഹചര്യമാണ് ഇപ്പോൾ. കൃഷിക്കും മറ്റും ഉപയോഗിച്ചിരുന്ന കാനയാണ് ഇപ്പോൾ ഈ രീതിയിൽ ദുർഗന്ധം വമിക്കുന്ന മലിനജലമൊഴുകുന്ന കാനയായി മാറിയിരിക്കുന്നത്.
ഇതേ പത്ത് മുപ്പത്തേഴ് കൊല്ലത്തോളമായി ഞങ്ങളിവിടെ താമസം തുടങ്ങി. ആദ്യ കാലത്ത് ഈ വെള്ളമൊന്നും ഇല്ലായിരുന്നു. ഇങ്ങനെ കൃഷി ആവശ്യം കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരുന്ന് മാത്രമായിരുന്നു. ഇപ്പോൾ പന്ത്രണ്ട് മാസം ഇതിൻ്റെ അകത്തൂടെ വെള്ളം ഒഴുകണം. അത് വെള്ളമല്ല, കക്കൂസ് മാലിന്യവും മറ്റ് ഇതിലുള്ള വേസ്റ്റ് സാധനങ്ങൾ കംപ്ലീറ്റും. ഇവിടെ നോക്കിയാൽ അറിയാം, ഇന്ന് രാവിലെ മലം രാത്രി ഒരു മണിയായപ്പോഴും മണം കാരണം ഇറങ്ങി ചെന്ന് നോക്കി, ടോർച്ചടിച്ച് നോക്കിയപ്പോൾ മല ഒഴുകുക. ഇത് രണ്ടാഴ്ച മുമ്പ് ഇതുപോലെ തന്നെ വീണ്ടും അനു ഇതിൽ പല പ്രാവശ്യമായി മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ആൾക്കാർ വന്ന് നോക്കി അവർ കാണുകയും ചെയ്താ. പക്ഷെ അവർ ഇതുവരായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഈ കാന പകുതി ഭാഗം ഇവിടെ തീർ പണി ചെയ്ത് വെച്ചിട്ട് അടുത്ത കൊല്ലം അത് തീർക്കാൻ ഫണ്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇതുവരായിട്ടും അത് തീർത്തിട്ടില്ല. ആ എൻ്റെ കിണറിൻ്റെ ഭാഗത്ത് വന്നപ്പോൾ ആ പണി അവിടെ നിർത്തിയേക്കും. അതുകൊണ്ട് എന്തോ കിണറ്റിലേക്ക് വെള്ളം ഇറങ്ങുകയും ചെയ്യും. ഒന്നല്ലെങ്കിൽ ഈ വെള്ളം ഇത് ഒഴുകുന്ന ഒഴിവാക്കണം.
Muvattupuzha നഗരസഭയോടും വാർഡ് കൗൺസിലറോടും നിരവധി തവണ പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഓരോ ദിവസവും കഴിയുന്തോറും ജനങ്ങളുടെ ദുരിതം വർദ്ധിക്കുകയാണ് ഉണ്ടാകുന്നതെന്നും നാട്ടുകാർ പറയുന്നു.
ഇവിടെ കുറച്ച് വ്യാപാര സ്ഥാപനങ്ങൾ, കുറച്ച് ഹോട്ടലുകൾ, ഒരുപാട് സ്ഥാപനങ്ങൾ ഈ ഓടയ്ക്ക് ചുറ്റും പ്രവർത്തിക്കുന്നുണ്ട്. അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെയൊക്കെ അവരുടെ സാധാ സാധാ ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെത് ഈ ഓടയിലോട്ട് തുറന്നു വിടും. അത് കഴിഞ്ഞ് രാത്രി രണ്ട് മണിയാകുമ്പോൾ അവരുടെ കക്കൂസ് മാലിന്യം, അവരുടെ അടുക്കളയിലെ മാലിന്യം ഇതെല്ലാം തുറന്നു വിട്ട് ഒരു പത്ത് പതിനഞ്ചോളം കുടുംബങ്ങൾ ഈ ഇതിന് ചുറ്റുവട്ടത്തും താമസിക്കുന്നുണ്ട്. ഇവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, കാരണം എന്താ വെച്ചാൽ ഇവർ ഉപയോഗിച്ച ഈ കക്കൂസ് മാലിന്യത്തിൻ്റെ മണവും കാര്യങ്ങളും ഇവർ രാത്രിയാകുമ്പോൾ ഇവരുടെ സ്ഥാപനങ്ങളും ഇവരെല്ലാം അടച്ച് ഇവർ വീട്ടിലോട്ട് പോകും. ബാക്കി വന്ന് സഹിക്കുന്ന ഞങ്ങൾ ഇതിനെ ചുറ്റുവട്ടത്ത് കിടക്കുന്ന ഞങ്ങളാണ്. പിന്നെ ഈ പോണുന്ന ഈ പോകുന്ന കക്കൂസ് മാലിന്യം എങ്ങോട്ടാ? ഞങ്ങളുടെ ആരും പറമ്പിലോട്ടല്ല പോകുന്നത്, ഈ നേരെ പോകുന്ന മൂവാറ്റുപുഴ പുഴയിലോട്ടാണ്. ഈ മൂവാറ്റുപുഴ പുഴ പുഴയിലോട്ടെന്ന് പറഞ്ഞാൽ എന്താണ്? മുനിസിപ്പാലിറ്റി ഈ മൂവാറ്റുപുഴ പുഴയിലെ വെള്ളം അടിച്ചിട്ടാണ് ഈ മൂവാറ്റുപുഴ ജനങ്ങൾ മൊത്തം കുടിക്കുന്നത്, ഈ കാണുന്ന സ്ഥാപനങ്ങളെല്ലാം കുടിക്കുന്നത്. ഈ ഈ മാലിന്യം ഒഴുകുന്നതിൻ്റെ തൊട്ട് ചേർന്ന് തന്നെയാണ് പമ്പ് ഹൗസ് ഇരിക്കുന്നത്.
ഈ പമ്പോസിൽ നിന്ന് വെള്ളം അങ്ങോട്ട് അടിച്ചു വിടുന്നത് നേരെ മുനിസിപ്പാലിറ്റിയിലോട്ട്, വാട്ടർ സപ്ലൈയിലോട്ട് വിടുന്നു. അവർ ഫിൽട്ടർ ചെയ്ത് വിട് കുടിക്കുന്നു. അപ്പോൾ ഈ കാണുന്ന ജനങ്ങളെല്ലാം ഈ വേസ്റ്റ് വെള്ളമാണ് കുടിക്കുന്നത്. പിന്നെ വേറൊന്നുമല്ല, ഞങ്ങളിത് ഒരുപാട് തവണ പരാതി പറഞ്ഞു. പരാതി പറഞ്ഞ മെമ്പർക്ക് വിളിച്ച മെമ്പർ അപ്പം തന്നെ ഒരു ഹെൽത്തിലോട്ട് വിളിക്കും. അവിടെ നിന്ന് ആരും രണ്ടുപേര് വന്നിട്ട് ഞങ്ങളുടെ എന്താ പറയുക, ഞങ്ങൾ പ്രതികളായി, അവർ ബാക്കിയുള്ളവരെല്ലാം നല്ലവരായി, അവർ എഴുതിക്കൊണ്ടുപോയി ഞങ്ങൾ അന്വേഷിച്ചോളാം എന്ന് പറഞ്ഞ് ഇത് പോകും. ഇത് ഇങ്ങനെ വർഷങ്ങളായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്.
ഈ കാനയിലൂടെ ഒഴുകി മൂവാറ്റുപുഴയാറിലേക്കെത്തുന്ന മലിനജലമാണ് പിന്നീട് പമ്പിങ്ങിനായി ഉപയോഗിക്കുന്നത്. അതിനാൽ തന്നെ മലിനജലമാണ് ജനങ്ങൾ കുടിക്കുന്നത് എന്നർത്ഥം. പ്രദേശത്തെ ജനങ്ങളുടെ ദുരിതത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധത്തിനിറങ്ങുവാൻ തയ്യാറെടുക്കുകയാണ് പ്രദേശവാസികൾ.
Maharani Wedding Collections, the classic bridal world.